Hi friends, welcome back to PK PSC Studies. എല്ലാവർക്കും PK PSC സ്റ്റഡീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Bevco Ldc, vfa, company board LGS എന്നീ എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങെത്താറായില്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബേസ് സെറ്റാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ ഒരു ന്യൂ SCERT series തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ottayalloru jeeviyum എന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടതായ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ പല ജീവികളും അവയുടെ ആഹാര രീതികൾ എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് ഇവിടെ ഒരു ചിത്രീകരണം തന്നിട്ടുണ്ട്. ഒരു ആഹാരബന്ധത്തിൻ്റെ ചിത്രീകരണമാണ്. സസ്യം, സസ്യത്തെ കഴിക്കുന്നു ചെറുമീൻ, ചെറുമീനിനെ വലിയ മീനും തവളയും കഴിക്കുന്നു, അവരെ കൊക്ക് കഴിക്കുന്നു. അങ്ങനെ ഒരു ആഹാരബന്ധമൊക്കെ തന്നിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് എന്താണ് ആഹാര ശൃംഖല ജാലം, ഫുഡ് വെബ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം. അതായത് ആഹാരത്തിന് വേണ്ടിയിട്ട് എന്താണ് ഈ ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട് അല്ലേ? ഈ പരസ്പര ബന്ധത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നത്. ഇവിടെ കടലിലെ കുറച്ച് ആഹാര ബന്ധങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സ്രാവ്, മത്തി, ചെറുമീൻ, കടലാമ, പ്ലവകങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഇവിടെ ജീവി അവരെ കഴിക്കുന്ന ആഹാരം അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്കത്ര ആവശ്യമുള്ളതല്ല. നമുക്ക് ഇവിടെ ഒരു ബോക്സ് വന്നിട്ടുണ്ട്, എന്താണ് പ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണിവ. അപ്പോൾ ഇവിടെ വരുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോദിക്കാം, ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങൾ ഏതാണ്? അപ്പോൾ അതിനനുസരിച്ച് പ്ലവകങ്ങൾ. അല്ലെങ്കിൽ സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആര്? അങ്ങനെയൊക്കെ അവിടെ ചോദ്യം വരാം. അപ്പോൾ അടുത്തൊരു ചിത്രീകരണമാണ്. അതൊന്നും ഈ ഭാഗമൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ ഒരു ആവാസ വ്യവസ്ഥേനെ കുറിച്ചിട്ടൊരു ചിത്രമൊക്കെയാണ്. അടുത്തൊരു പോയിന്റ് വരുന്നത് ആവാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. നിരവധി ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടാണ് ഈ ആവാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനൊരു എക്സാമ്പിള് വയൽ ഇവിടെ തന്നിട്ടുണ്ട്, വയൽ എന്നത്. പിന്നെ കുളം, അങ്ങനെ അതൊക്കെ ഒരു ആവാസമാണ്.
അടുത്തത് നമുക്ക് ഈ ബോക്സ് നോക്കാം. എന്തുകൊണ്ട് കടുവ സംരക്ഷണം? ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്കു പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യമർഹിക്കുന്നു. കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. അപ്പോൾ ഈ ബോക്സിൽ പറഞ്ഞിരിക്കുന്നത് കടുവ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഒരു ആവാസ വ്യവസ്ഥയിൽ കടുവയെ പോലെ ഉള്ള ജീവികൾ അധികമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആവാസ വ്യവസ്ഥ നിലനിന്നു പോകാൻ കടുവയുടെ സംരക്ഷണം അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഇവ വളരെ പെട്ടെന്ന് വളർന്നു പെരുകുന്നു. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി ഇവ കാണപ്പെടുന്നു. ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്.
ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല.
അടുത്തത് നമുക്ക് പഠിക്കാനുള്ളതാണ് ആഹാര ശൃംഖല. എന്താണ് ആഹാര ശൃംഖല? Food chain. അപ്പോൾ ആഹാര ശൃംഖല ജലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം കുറച്ച് ആഹാര ശൃംഖലകളും ആഹാര ശൃംഖല ജാലങ്ങളൊക്കെ കണ്ടു അല്ലേ? അപ്പോൾ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത് ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? സസ്യമായിരിക്കും അല്ലേ? അപ്പോൾ ഈ സസ്യത്തിന് എവിടെ നിന്നാണ് ഭക്ഷണം ലഭിക്കുന്നത് അല്ലേ? സസ്യത്തിന് ഭക്ഷണം കഴിക്കണ്ടേ അവ വളരാൻ? അപ്പോൾ അവയ്ക്ക് എവിടെ നിന്നാണ് ഭക്ഷണം ലഭിക്കുന്നത്? അതിനെക്കുറിച്ചാണ് ഈ ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഓക്സിജനും ഉണ്ടാകുന്നു. അതായത് പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാതകം എന്ന് പറയുന്നത് ഏതാണ്? കാർബൺ ഡയോക്സൈഡാണ് അല്ലേ? കാർബൺ ഡയോക്സൈഡും ജലവും ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നത്? ആഹാരം നിർമ്മിക്കുന്നത്. അപ്പോൾ അവർ അതിനുവേണ്ടി ഊർജം ആവശ്യമാണ്. അതെവിടെ നിന്നാണ് ലഭിക്കുന്നത്? സൂര്യപ്രകാശത്തിൽ നിന്നാണ് അതിനുള്ള ഊർജം ലഭിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്.
ഇതിനായിട്ട് സഹായിക്കുന്ന ഒരു വർണ്ണകമുണ്ട്. ഇലകളിൽ കാണുന്ന ഒരു വർണ്ണകമാണ് ഹരിതകം, ക്ലോറോഫിൽ. ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകമാണ് ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ. അപ്പോൾ ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വാതകമാണ്, പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന വാതകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓക്സിജൻ ആണ് അല്ലേ, ഓക്സിജൻ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം, പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി സസ്യങ്ങൾ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡും പുറത്തുവിടുന്നത് ഓക്സിജനുമാണ്. അടുത്തതായിട്ട് പഠിക്കാനുള്ളതാണ് ഹരിതകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. അതുപോലെ തന്നെ പല നിറത്തിലുള്ള ഇലകളും പൂക്കളൊക്കെ ഉണ്ട് അല്ലേ? അവയ്ക്കൊക്കെ നിറം കൊടുക്കുന്ന വർണ്ണകങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് പരിചയപ്പെടാം. ചുവപ്പ് നിറം, ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഓറഞ്ച് നിറം കെരോട്ടിൻ, മഞ്ഞ സാന്തോഫിൽ. ഇതൊക്കെ PYQ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ പഠിച്ചു വയ്ക്കുക. ചുവപ്പ് ആന്തോസയാനിൻ, ഓറഞ്ച് കെരോട്ടിൻ, മഞ്ഞ സാന്തോഫിൽ. പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകത്തെ നമ്മൾ പരിചയപ്പെട്ടതാണ് കാർബൺ ഡയോക്സൈഡ് ആണ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ജീവികൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അതാണ് ഓക്സിജൻ. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല, ഒരുപാട് വാതകങ്ങളുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ അതിൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന വാതകമാണ്, ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്, ഡയഗ്രാം തന്നിട്ടുണ്ട്. നൈട്രജൻ ആണ് ഏറ്റവും കൂടുതലുള്ളത്. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ. അത് കഴിഞ്ഞിട്ട് ഓക്സിജൻ, പിന്നെ ആർഗൺ, അത് കഴിഞ്ഞ് കാർബൺ ഡയോക്സൈഡ് അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള വാതകങ്ങളൊക്കെ വരുന്നത്. ജീവികളുടേതുപോലെ തന്നെ സസ്യങ്ങളും ശ്വസിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാ ജീവികളും ശ്വസനത്തിനായി ഓക്സിജനെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ശ്വസനത്തിന് വേണ്ടിയിട്ട് ചെടികളും സസ്യങ്ങളും ഉപയോഗിക്കുന്നത് എന്താണ്? ഓക്സിജൻ മാത്രമാണ് അല്ലേ? ജീവികൾ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്നുണ്ട് ശ്വസന ഫലമായിട്ട്. അതുപോലെ തന്നെ ചെടികളും എന്താണ്? ശ്വസന ഫലമായിട്ട് കാർബൺ ഡയോക്സൈഡ് തന്നെയാണ് പുറത്തുവിടുന്നത്. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡയോക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്താറുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്കും പ്രവേശിക്കുന്നത് അല്ലേ? സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് ഇലകളിലൂടെയാണ്. ഇതിനായി ഇലകളിലൊരു പ്രത്യേക ഭാഗമുണ്ട്. അതേതാണെന്ന് നമുക്ക് നോക്കാം. അതാണ് സ്റ്റൊമാറ്റ. ഇലകളിലുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങളാണ് എന്ത്? സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നത്. സ്റ്റൊമാറ്റയിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്.
ഇനി ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇതാണ് മൈക്രോസ്കോപ്പ്. എന്തിനാണ് മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്നത്? കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. അടുത്തൊരു ചിത്രം, രണ്ട് ചിത്രം തന്നിട്ടുണ്ട് ഇവിടെ. അതിലെന്താ, പകൽ സമയത്ത് എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്, രാത്രി സമയത്ത് എന്തൊക്കെയാണ് ഉണ്ടാകുന്നതാണ് കാണിച്ചിരിക്കുന്നത്. പകൽ സമയത്ത് എന്തുണ്ടാവുന്നുണ്ട്? ഇലകളിൽ വെച്ച് പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട്, ശ്വസനവും നടക്കുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ട് കാർബൺ ഡയോക്സൈഡ് സ്വീകരിച്ചിട്ട് ഓക്സിജനെ പുറത്ത് വിടുന്നുണ്ട്. അത് അങ്ങനെയുള്ള ഓക്സിജൻ എന്തിനു വേണ്ടിയിട്ട്? ശ്വസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ രാത്രി നടക്കുന്നത് എന്താണ്? രാത്രി നടക്കുന്നത് വെറും ശ്വസനം മാത്രമാണ് രാത്രി നടക്കുന്നുള്ളൂ, പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. കാരണം എന്താണ്? അവിടെ സൂര്യനില്ല, രാത്രി സൂര്യനില്ല. സൂര്യനിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം നടത്തുന്നത് അല്ലേ? പക്ഷെ രാത്രി സൂര്യനില്ലാത്തതുകൊണ്ട് പ്രകാശ സംശ്ലേഷണം നടക്കില്ല, ശ്വസനം മാത്രമേ നടക്കുകയുള്ളൂ. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തത് പറയുന്നത് എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം നമുക്കറിയാം എല്ലാ സസ്യങ്ങളൊന്നും ആഹാരം നിർമ്മിക്കുന്നില്ല അല്ലേ? ചില സസ്യങ്ങളൊന്നും ആഹാരം നിർമ്മിക്കില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ കുറച്ച് മാവിൻ്റെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതിൽ വളരുന്ന കുറച്ച് ചെടികളെ കുറിച്ച് തന്നിട്ടുണ്ട്. അവ എന്തൊക്കെ പറയുന്നത് നമുക്ക് നോക്കി നോക്കാം. ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു. ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു എന്ന് മാവ് പറയുന്നു. അടുത്ത് പറയുന്നത് ഇത്തിൽക്കണ്ണിയാണ്. ഞാൻ ഇത്തിൽക്കണ്ണി, ഞാനും സ്വയം ആഹാരം നിർമ്മിക്കുന്നു, പക്ഷേ ജലവും ലവണവും ഈ സസ്യത്തിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്. അടുത്തതായിട്ട് മരവാഴ പറയുന്നതാണ്. ഞാൻ മരവാഴ, എനിക്ക് വേണ്ട ആഹാരം ഞാനും സ്വയം നിർമ്മിക്കുന്നു, പക്ഷേ എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം. അടുത്തതായിട്ട് പറയുന്നത് മൂടില്ലാത്താളിയാണ്. ഞാൻ മൂടില്ലാത്താളി, ഞാൻ ആഹാരം നിർമ്മിക്കുന്നില്ല, എനിക്ക് വേണ്ട പോഷക ഘടകങ്ങൾ ഞാൻ ഈ ചെടിയിൽ നിന്ന് തന്നെ വലിച്ചെടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ജീവികളെ സസ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ അത് എന്തൊക്കെയാണ്, ഇവ ഏതൊക്കെ വിഭാഗത്തിലാണ് പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മാവിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു മരവാഴയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ഇവിടുത്തെ ആതിഥേയ സസ്യം എന്ന് പറയുന്നത് മാവാണ് അല്ലേ? ഇവിടുത്തെ അതിഥി പറയുന്നത് മരവാഴയും. അപ്പോൾ എന്താണ് ഈ മരവാഴ, ഏത് വിഭാഗത്തിലാണ് ഈ മരവാഴയൊക്കെ ഉൾപ്പെടുക എന്ന് നമുക്ക് നോക്കാം. മരവാഴയ്ക്ക് എന്താ രണ്ട് തരം വേരുകളാണുള്ളത്, ചെറിയ വേരുകളും വലിയ വേരുകളും, കട്ടി കൂടിയ വേരുകളും. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഓർക്കിഡുകൾ എക്സാമ്പിളാണ് ഓർക്കിഡ്, മരവാഴ എന്നിവയൊക്കെ. എന്താണ് ഇവ കാരണം? ഇവ എന്തിനാണ് ആതിഥേയ സസ്യത്തിനെ ആശ്രയിക്കുന്നത്? എന്തിനാണ്? ഒരു വാസസ്ഥലത്തിന് വേണ്ടി മാത്രമാണ് ആതിഥേയ സസ്യത്തിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവയെ പറയുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ എന്നത്. എക്സാമ്പിളാണ് ഓർക്കിഡ്, മരവാഴ എന്നിവ. അടുത്തത് ഇത്തിൾക്കണ്ണിയാണ്. ഇത്തിൾക്കണ്ണി ഏത് വിഭാഗത്തിലാണ് പെടുന്നതെന്ന് നോക്കാം. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൾക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൾക്കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. അർദ്ധപരാദങ്ങൾ എന്ന് പറഞ്ഞാൽ സെമി പാരസൈറ്റ്സ്. ഇത്തിൾക്കണ്ണി അർദ്ധപരാദങ്ങൾക്ക് എക്സാമ്പിളാണ്. ആതിഥേയ സസ്യത്തിൽ നിന്ന് ഏത് ചെടിയിലാണോ ഇവ പറ്റിപ്പിടിച്ച് വളരുന്നത് ആ ചെടിയിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്തിട്ട് സ്വയം ആഹാരം നിർമ്മിക്കുന്നു. ഇങ്ങനെയുള്ള ചെടികളെയാണ് സെമി പാരസൈറ്റ്സ്, അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നത്. ഈ അർദ്ധപരാദങ്ങൾ ഏത് ചെടിയിലാണോ വളരുന്നത് ആ ചെടിക്ക് ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. അടുത്ത വിഭാഗമാണ് പൂർണ്ണപരാദങ്ങൾ, ടോട്ടൽ പാരസൈറ്റ്സ്. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാ താളി പോലുള്ള സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നത്. പൂർണ്ണപരാദങ്ങൾക്ക് എക്സാമ്പിളാണ് മൂടില്ലാ താളി. ഇതൊക്കെ പഠിച്ചു വയ്ക്കാം. ഇവ എന്താ ചെയ്യുന്നത്? ആ ആതിഥേയ സസ്യത്തിൽ നിന്ന് ഇവ വളർന്നു വരുന്ന, അവ പറ്റിപ്പിടിച്ച് വളരുന്ന ആ സസ്യത്തിൽ നിന്ന് എല്ലാ പോഷക ഘടകങ്ങളും വലിച്ചെടുക്കും, സ്വയം ആഹാരം നിർമ്മിക്കില്ല. ഇത് ആ ആതിഥേയ സസ്യത്തിന് ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. ഇത്രയുമാണ് ഇവിടെ ഈ ചാപ്റ്ററിൽ തന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിലുപയോഗിക്കുന്ന വാതകങ്ങൾ, പിന്നെ എന്താണ് ആഹാര ശൃംഖല ജാലം, പിന്നെ അർദ്ധപരാദങ്ങൾ, പൂർണ്ണപരാദങ്ങൾ, എപ്പിഫൈറ്റ്സ് അതൊക്കെ പറഞ്ഞാൽ എന്താണ്, അതൊക്കെ അതിന് എക്സാമ്പിളൊക്കെ നന്നായി പഠിച്ചു വയ്ക്കുക. ക്ലാസ് ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you all. അടുത്ത ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.